നമസ്കാരം. മലയാളത്തിലും Tamil ഇലും ഒട്ടനവധി സിനിമകളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടൻ Ajmal Ameer കുറച്ച് ദിവസങ്ങളിലായി എയറിലാണ്. ഒരു യുവതിയോട് ലൈംഗിക ചുവയോട് സംസാരിക്കുന്ന വീഡിയോ പുറത്തു വന്നതോടെയാണ് താരം എയറിലായത്. ലൈംഗിക സംഭാഷണത്തോടെയുള്ള വീഡിയോ കോൾ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എൻ്റെ കാസറ്റ് എന്ന ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നത്. പുറത്തു വന്ന വീഡിയോയിൽ നടൻ അജ്മൽ ഒരു യുവതിയും തമ്മിലുള്ള വീഡിയോ കോളാണ് ഉള്ളത്. സംഭാഷണത്തിനിടെ യുവതി അജ്മലിനോട് നടൻ വിവാഹിതനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിന് മറുപടിയായ അജ്മൽ അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്നും താമസ സൗകര്യം ഒരുക്കാമെന്നും പറയുന്നതാണ് സംഭാഷണത്തിന്റെ ഒരു ഭാഗത്തുള്ളത്. നിലവിൽ പുറത്തു വന്നിട്ടുള്ള വാട്സപ്പ് കോൾ റെക്കോർഡ് ചെയ്തതിന്റെ ഒരു ഭാഗം മാത്രമാണ്. എഡിറ്റ് ചെയ്ത വീഡിയോയാണ് പ്രചരിക്കുന്നത്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നടൻ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലെ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിരുന്നു. എന്നാൽ പ്രചരിക്കുന്ന ഈ ദൃശ്യങ്ങൾ തൻ്റേതല്ലെന്നാണ് നടൻ ഇപ്പോൾ പറയുന്നത്. നടൻ അജ്മൽ അമീറിന്റെ വാക്കുകൾ ഇങ്ങനെ: വ്യാജമായി ഉണ്ടാക്കിയ ഒരു കഥയും AI ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു വോയിസ് ഇമിറ്റേറ്റിങ്ങും ഒന്നും എന്നെയും എൻ്റെ കരിയറിനെയും തകർക്കാൻ കഴിയില്ല. ഇതിലും വലിയ ആരോപണങ്ങളുണ്ടായിട്ടും അത് തെറ്റെന്ന് തെളിയിച്ച് സർവശക്തൻ്റെ മാത്രം അനുഗ്രഹം കൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ് ഞാൻ. കൃത്യമായ ഒരു മാനേജറോ ഒരു PR ടീമോ എനിക്കില്ല. പണ്ടെപ്പോഴോ എൻ്റെ ഫാൻസുകാർ തുടങ്ങി തന്ന സോഷ്യൽ മീഡിയ പ്രൊഫൈലാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. പക്ഷേ ഇന്നു മുതൽ എല്ലാ കണ്ടന്റുകളും എല്ലാ കാര്യങ്ങളും ഞാൻ മാത്രമായിരിക്കും നോക്കുന്നത്. 2 ദിവസം മുൻപ് വളരെ മോശമായിട്ട് എന്നെക്കുറിച്ചൊരു വാർത്ത വന്നു. എന്നെ സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. എന്നെ അപമാനിക്കാൻ ഒരുപാട് പോസ്റ്റുകളിട്ട സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾക്ക് സമൂഹത്തോടുള്ള കരുതലും സ്നേഹവും കണ്ടിട്ട് എനിക്ക് ബഹുമാനം തോന്നുന്നു. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഒരുപാട് തെറിവിളികൾക്കും മുകളിൽ എന്നെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് ആശ്വസിപ്പിച്ചുകൊണ്ട് വരുന്ന മെസ്സേജുകളും കോളുകളും തന്ന ശക്തിയാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ ഇരിക്കാനുള്ള കാരണം. എനിക്ക് മുന്നോട്ട് പോകാനുള്ള ശക്തി നിങ്ങളാണ്. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും 1000 നന്ദി എന്നുമാണ് അജ്മൽ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ വീഡിയോ പ്രചരിച്ചതോടെ നിരവധി പ്രതികരണങ്ങളും ഇതിൻ്റെ പുറകെ എത്തി. ഇതിനിടയിൽ ഇത് പരസ്പര സമ്മതത്തോടുള്ള സംഭാഷണമാണെന്നും വ്യക്തിപരമായ കാര്യങ്ങളിൽ മറ്റുള്ളവർക്ക് ഇടപെടാൻ അവകാശമില്ലെന്ന് വാദിക്കുന്നവരുമുണ്ട്. 2007 പുറത്തിറങ്ങിയ പ്രണയകാലം എന്ന ചിത്രത്തിലൂടെയാണ് Ajmal Ameer മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ചിത്രത്തിലെ ഒരു വേനൽ പുഴയിൽ എന്ന ഗാനം നടനെ ഏറെ പ്രശസ്തനാക്കി. തുടർന്ന് നിരവധി ചിത്രങ്ങളിൽ പ്രധാന വേഷങ്ങൾ അഭിനയിച്ചുകൊണ്ട് താരം പ്രേക്ഷകരുടെ ഇടയിൽ പ്രിയങ്കരനായി. Tamil ഇലും ചില ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്.